നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം കുത്തനെ വർദ്ധിച്ചു വരികയാണ്. കൂടുതൽ രാജ്യങ്ങളും ഇപ്പോൾ ഈ സംഘർഷ അവസ്ഥയിലേക്ക് വരുമ്പോൾ യുദ്ധം ഇനി ആരെ കൊണ്ട് നിർത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ് എല്ലാവരും ഏറെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. അമേരിക്കയാണെങ്കിൽ തീരുമാനമെടുത്തെന്നും ഇല്ലെന്നും പറയപ്പെടുന്നു. തെക്കൻ ഇസ്രായേലിലെ ഒരു ആശുപത്രിക്ക് നേരെയുണ്ടായ മിസൈൽ ആക്രമണത്തിന് ശേഷം ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയിയെ ഇനി നിലനിൽക്കാൻ അനുവദിക്കാനാവില്ല എന്ന് പ്രസ്താവിച്ചുകൊണ്ട് israel പ്രതിരോധ മന്ത്രി കാറ്റ്സ് ഒരു അന്ത്യശാസനം പുറപ്പെടുവിച്ചു. ഈ പ്രസ്താവന പ്രകടമാക്കുന്നത് ഇനിയിപ്പോൾ എന്ത് വന്നാലും ഖമനേയിയെ വധിക്കുക എന്നല്ലാതെ തങ്ങളുടെ മുന്നിൽ മറ്റൊരു മാർഗമില്ല, അല്ലെങ്കിൽ അതിനപ്പുറം തങ്ങൾ ചിന്തിക്കുന്നില്ല എന്നുള്ള സൂചനകൾ തന്നെയാണ്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിസന്ധി വീണ്ടും ഗണ്യമായി വഷളായതായി പ്രതിഫലിപ്പിക്കുന്നു. അതേസമയം ഇറാനെ സംരക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ട് മൂന്ന് ആഗോള വൻശക്തികൾ ഇടപെട്ടിട്ടുണ്ട്. ശ്രദ്ധേയമായി ഈ മൂന്ന് രാജ്യങ്ങളും ഇറാന്റെ പരമ്പരാഗത സഖ്യകക്ഷികളല്ല. ചൈന, റഷ്യ, turkey ഇവരെപ്പോഴും ഇറാന് പിന്തുണ നൽകിക്കൊണ്ട് വന്ന ശക്തികളാണെങ്കിൽ ഇപ്പോൾ ജർമ്മൻ നയതന്ത്രജ്ഞനെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് അനുസരിച്ച് ജർമ്മനി, ഫ്രാൻസ്, യുണൈറ്റഡ് കിങ്ഡം എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ ഈ വരുന്ന വെള്ളിയാഴ്ച ജനീവയിൽ ആണവ ചർച്ചകൾക്കായി ഇറാനിയൻ വിദേശകാര്യമന്ത്രിമാരെ കാണാൻ പദ്ധതിയിടുന്നു. വർദ്ധിച്ചു വരുന്ന Iran israel സംഘർഷത്തിനിടയിൽ നയതന്ത്ര പരിഹാരം കണ്ടെത്താനാണ് മൂന്ന് രാജ്യങ്ങളും ലക്ഷ്യമിടുന്നത്. ഈ ശ്രമത്തിന്റെ ഭാഗമായി Iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുമായി ഇവർ ചർച്ച നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജനീവയിലെ ജർമ്മനിയുടെ സ്ഥിരം ദൗത്യത്തിൽ യൂറോപ്യൻ യൂണിയന്റെ ഉന്നത പ്രതിനിധി കാജ കല്ലാസുമായി മന്ത്രിമാർ ചർച്ചകൾ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനുശേഷം ഇവർ Iran വിദേശകാര്യമന്ത്രിയുമായി സംയുക്ത കൂടിക്കാഴ്ച നടത്തും. ഇസ്രായേലിന്റെ ചാരക്കണ്ണുകൾ ഖമേനിയെ വട്ടമിട്ട് പറക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ മൂന്ന് ശക്തികൾ കൂടി രംഗത്തേക്ക് വരുന്നത്. ഇതും കൂടാതെ സൈനിക ലോജിസ്റ്റിക്കുമായി ബന്ധപ്പെട്ട ബോയിങ് 747 വിമാനങ്ങൾ സർവീസ് നടത്തുന്ന നിരവധി ചൈനീസ് ചരക്ക് വിമാനങ്ങൾ ഇറാനിയൻ വ്യോമാതിർത്തിക്ക് സമീപം റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായതായി റിപ്പോർട്ടുണ്ട്. ഇത് ഇസ്രായേലുമായുള്ള സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനിടയിൽ ബീജിംഗ് ടെഹ്റാനെ രഹസ്യമായി സഹായിക്കുന്നുണ്ടെന്ന അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. The telegraph report ചെയ്യുന്നതനുസരിച്ച് ജൂൺ 15, 16, 17 തീയതികളിൽ കുറഞ്ഞത് മൂന്ന് വിമാനങ്ങളെങ്കിലും ചൈനീസ് നഗരങ്ങളിലേക്ക് പുറപ്പെട്ടു. israel ഇറാനിൽ ആക്രമണം അഴിച്ചുവിട്ടതിന് തൊട്ടു പിന്നാലെ വടക്കൻ ചൈനയ്ക്ക് മുകളിലൂടെ പടിഞ്ഞാറോട്ട് പറക്കുന്ന ചരക്ക് കപ്പൽ കസാക്കിസ്ഥാനിലേക്ക് പ്രവേശിച്ച് പിന്നീട് ഉസ്ബെക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ എന്നിവയിലൂടെ തെക്കോട്ട് നീങ്ങി ഇറാന് സമീപം അപ്രതീക്ഷിതമായതായി പൊതുവിമാന ഡാറ്റ വിവരങ്ങൾ കാണിക്കുന്നു. അവരുടെ ഫ്ലൈറ്റ് പ്ലാനുകളിൽ ലക്സംബർഗിനെ ലക്ഷ്യസ്ഥാനമായി പട്ടികപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഒരു വിമാനവും യൂറോപ്യൻ വ്യോമാതിർത്തിയിലേക്ക് കടന്നതായി കണ്ടെത്തിയില്ല.
സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ദീർഘദൂര ഉയർന്ന ശേഷിയുള്ള കാർഗോ ജെറ്റുകൾ എന്ന ഈ വിമാനങ്ങളുടെ സ്വഭാവം ആശങ്കാജനകമാണ്. അവർ തന്ത്രപരമായ ഉപകരണങ്ങൾ എത്തിച്ചിരിക്കാമെന്നോ സെൻസിറ്റീവ് വസ്തുക്കളോ ഉദ്യോഗസ്ഥരോ വീണ്ടെടുത്തിരിക്കാമെന്നോ ഇന്റലിജൻസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ചൈനയും ഇറാനും തമ്മിലുള്ള സൈനിക സാമ്പത്തിക ബന്ധങ്ങൾ കൂടുതൽ ആഴത്തിലാക്കുന്നതിനിടെയാണ് ഈ സംഭവവികാസം. ഇറാന്റെ അനുവദനീയമായ എണ്ണ കയറ്റുമതിയുടെ 90%-ലധികവും ഇപ്പോൾ ചൈനയിലേക്കാണ് പോകുന്നത്. പലപ്പോഴും പ്രവർത്തനരഹിതമായ ട്രാൻസ്പോണ്ടറുകളുള്ള ടാങ്കറുകളുടെ രഹസ്യ ഡാർക്ക് ഫ്ലീറ്റ് വഴിയാണ് ഇത് നടത്തുന്നത്. ഏതായാലും ഈ സാഹചര്യത്തിൽ ഉറപ്പായും ചൈനയിൽ നിന്നും ആയുധങ്ങൾ ഇറാനിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് റഡാറുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളും സൂചിപ്പിക്കുന്നത്. ഇറാനിൽ ആക്രമണം നടത്തി സംഘർഷത്തിന് തുടക്കമിട്ട ഇസ്രായേലിനെ ഞെട്ടിക്കുന്ന പ്രഹരമാണ് Iran ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിലും ലെബനനിലും സിറിയയിലും എല്ലാം ഏകപക്ഷീയമായ ആക്രമണം നടത്തി ലോകത്തിനു മുന്നിൽ വലിയ വലിയ സൈനിക ശക്തി എന്ന് അഹങ്കരിച്ച ഇസ്രായേലിനെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത പ്രഹരങ്ങളാണ് തിരിച്ചും ലഭിച്ചിരിക്കുന്നത്. ഇറാനിൽ ആക്രമണം നടത്തുന്ന israel ഉടനെ തന്നെ വലിയ തിരിച്ചടി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ബങ്കർ രാജ്യമായിരുന്നില്ലെങ്കിൽ എത്രമാത്രം ആളുകൾ കൊല്ലപ്പെടുമായിരുന്നു എന്നത് ചിന്തിക്കാൻ പോലും സാധിക്കുകയില്ല. അത്ര ഗൗരവകരമാണ് ഇസ്രായേലിലെ സ്ഥിതി. Iran വലിയ രാഷ്ട്രമായതിനാൽ അവിടുത്തെ നഗരങ്ങളിലെ ജനങ്ങൾക്ക് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് മാറാൻ വിദൂര പ്രദേശങ്ങളുണ്ട്. എന്നാൽ കുഞ്ഞു രാജ്യമായ ഇസ്രായേലിന്റെ അവസ്ഥ അങ്ങനെയല്ല. ഇത് തന്നെയാണ് ആ രാജ്യം ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന വലിയ വെല്ലുവിളി. ഇതിനിടയിൽ കഴിഞ്ഞ 13-ന് israel ആക്രമണം ആരംഭിച്ച ശേഷവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് Iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചിയുമായി പലവട്ടം ഫോണിൽ ചർച്ച നടത്തിയിരുന്നുവെന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. എന്നാൽ israel ആക്രമണം നിർത്താതെ Iran ചർച്ചയ്ക്കില്ലെന്ന നിലപാടാണ് അറാഖ്ചി സ്വീകരിച്ചിരിക്കുന്നത്. ജർമ്മൻ ചാൻസലർ ഫ്രീഡ്രിഷ് മേർട്സും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഫോണിൽ സംസാരിച്ചു. ഇസ്രായേലിനെയാണ് ജർമ്മനി പിന്തുണയ്ക്കുന്നതെങ്കിലും ആക്രമണത്തിന് ശക്തി കുറയ്ക്കണമെന്നും നയതന്ത്രത്തിന്റെ വഴി തേടണമെന്നും മേർട്സ് പറഞ്ഞിട്ടുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ കൂടിക്കാഴ്ച നടക്കാൻ പോകുന്നത്. ശനിയാഴ്ച turkey യിലെ ഇസ്താംബൂളിൽ നടക്കുന്ന ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷൻ യോഗത്തിലും Iran വിദേശകാര്യമന്ത്രി പങ്കെടുക്കുമെന്നതിനാൽ ഇവിടെ എടുക്കുന്ന തീരുമാനവും നിർണായകമാകും. അമേരിക്ക ഇസ്രായേലിനെ സഹായിക്കാൻ രംഗത്തിറങ്ങിയാൽ ഇറാനെ സഹായിക്കാൻ തങ്ങളും രംഗത്തിറങ്ങുമെന്ന നിലപാട് റഷ്യയും ചൈനയും സ്വീകരിച്ചതിനാൽ അമേരിക്കയിലും കടുത്ത ഭിന്നത പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. മൂന്നാം ലോക മഹായുദ്ധത്തിന് ട്രംപ് വഴിമരുന്നിടരുതെന്ന മുന്നറിയിപ്പ് അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്ന് തന്നെ ഉയർന്നു കഴിഞ്ഞു. അതിനിടയിൽ ഇറാനെതിരെ israel ആക്രമണങ്ങളെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് she ജിൻപിങ്ങും അപലപിച്ചു. ഇരുപക്ഷവും നയതന്ത്ര മാർഗങ്ങൾ പിന്തുടരാനും ശത്രുത അവസാനിപ്പിക്കാനും ആവശ്യപ്പെട്ടു. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾക്കിടയിൽ വ്യാഴാഴ്ച നടന്ന ടെലിഫോൺ സംഭാഷണത്തിലും ഇരു നേതാക്കളും ഈ വിഷയത്തെക്കുറിച്ചും ആഴത്തിൽ സംസാരിച്ചിട്ടുണ്ട്. United Arab Emirates president Mohammed bin Zayed Al നഹ്യാനുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലും ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഭാഷണത്തിന് മധ്യസ്ഥത വഹിക്കാൻ റഷ്യ തയ്യാറാണെന്ന് പുടിൻ സ്വീകരിച്ചതായി ക്രെംലിൻ പറഞ്ഞു.
ബുധനാഴ്ച സെന്റ് പീറ്റേഴ്സ്ബർഗിൽ പ്രമുഖ ആഗോള വാർത്താ ഏജൻസികളുടെ മേധാവികളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ israel US ഉദ്യോഗസ്ഥരുമായി റഷ്യ ഈ വിഷയത്തിൽ വിശദമായ ചർച്ചകൾ ഏർപ്പെട്ടിട്ടുണ്ടെന്നും ഇറാനിയൻ എതിരാളികൾക്ക് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നും പുടിൻ പറഞ്ഞു. പൊതുവെ സമാധാനപരമായ ആണവോർജത്തിൽ ഇറാന്റെ താൽപ്പര്യങ്ങൾ നിറവേറ്റാനും അതേസമയം അതിന്റെ ദേശീയ സുരക്ഷയെക്കുറിച്ചുള്ള ഇസ്രായേലിന്റെ ആശങ്കകൾ പരിഹരിക്കാനും കഴിയും. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നടന്ന SPIF 2025 സാമ്പത്തിക സമ്മേളനത്തോടനുബന്ധിച്ചാണ് അദ്ദേഹം ഇത്തരത്തിലൊരു നിലപാട് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രായേലിനെതിരെ ഒന്നിലധികം പോർമുനകളുള്ള മിസൈൽ iran പ്രയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നതാണ്. ഇക്കാര്യം israel സൈന്യം തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. israel വ്യോമ പ്രതിരോധ സംവിധാനത്തെ കബളിപ്പിക്കാനും കനത്ത നാശം വിതയ്ക്കാനും ഇത്തരം മിസൈലുകൾക്ക് ഇതിനകം തന്നെ സാധിച്ചിട്ടുണ്ട്. മിസൈൽ ആക്രമണം ഉണ്ടാകുമ്പോൾ ഒരു പോർമുനയ്ക്ക് പകരം പല പോർമുനകളെ തിരിച്ചറിഞ്ഞ് തകർക്കേണ്ടി വരുന്നതാണ് വ്യോമ പ്രതിരോധത്തെ ബുദ്ധിമുട്ടിലാക്കുന്നത്. ടെഹ്റാൻ ആണവ ബോംബ് നിർമ്മിക്കാൻ പോവുകയാണെന്ന് ആരോപിച്ച് israel ഇറാനെതിരെ വൻതോതിലുള്ള ബോംബാക്രമണം ആരംഭിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ആഴ്ച മുതൽ സംഘർഷം രൂക്ഷമായി. iran ആരോപണങ്ങൾ നിഷേധിക്കുകയും നിരവധി ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശത്രുതാപരമായ കൈമാറ്റം തുടരുകയാണ്. ഇത് വിശാലമായ ഒരു പ്രാദേശിക യുദ്ധത്തിന്റെ ഭയം ജനിപ്പിക്കുന്നുണ്ട്. ഇതുവരെ US president Donald Trump Israel സൈനിക എതിരാളിയിൽ US ഇടപെടലിന്റെ സാധ്യതയെക്കുറിച്ച് നേരിട്ട് സംസാരിച്ചിട്ടില്ല. ഈ പ്രതിസന്ധിയിൽ മറ്റൊരു സ്ഥിതിവിശേഷം വഷളാകാനുള്ള സാധ്യതയുണ്ടെന്നും സംശയിക്കുന്നുണ്ട്. ഏതായാലും എന്താണ് അമേരിക്ക ഇതുവരെയായിട്ടും കഴിഞ്ഞ ദിവസം സിറ്റുവേഷൻ റൂമിലടക്കം നടത്തിയിട്ടുള്ള ചർച്ചകളെക്കുറിച്ച് യാതൊരു സൂചനകളും പുറത്തു തന്നിട്ടില്ല. എന്നാൽ എത്രയും വേഗം തന്നെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടന്നു വരികയുണ്ട്. ഇറാന്റെ ഇപ്പോഴത്തെ ആക്രമണത്തിൽ ഇസ്രായേലും തിരിച്ച് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തന്നെ ശക്തി കൂട്ടി പ്രതിരോധിക്കുന്ന സ്ഥിതിയും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.